പ്രിയമുള്ളവരെ, ഒരു ചെറിയ മോൻ്റെ കഥയാണ്. അവൻ്റെ ഉമ്മാക്ക് തീരെ വയ്യ. ഉമ്മയുടെ അസുഖം അവൻ്റെയും അനിയത്തിയുടെയുമൊക്കെ ജീവിതത്തിൻ്റെ എല്ലാ രസവും നഷ്ടപ്പെടുത്തുന്നുണ്ട്. ഒരു ദിവസം അവന് സ്കൂളിൽ നിന്ന് വരുമ്പോൾ വീടിൻ്റെ അയൽപ്പക്കത്തുള്ള എല്ലാ സ്ത്രീകളും അവൻ്റെ വീട്ടിലേക്ക് ഓടിപ്പോകുന്നുണ്ട്. ആ കാഴ്ച കണ്ടുകൊണ്ടാണ് അവൻ വരുന്നത്. അവൻ്റെ ഉമ്മയുടെ അസുഖം അന്ന് വല്ലാതെ വർദ്ധിച്ചിരുന്നു. അങ്ങനെ എല്ലാ സ്ത്രീകളും ഉമ്മയുടെ ചുറ്റുമിരുന്നിട്ട് പ്രാർത്ഥിച്ച് കരയുന്നതാണ് അവൻ കാണുന്നത്. അവർ പറയുന്ന ചില വാക്കുകൾ അവന് നന്നായി ശ്രദ്ധിച്ചു. അവരെല്ലാവരും പടച്ചവനെ കുറിച്ചാണ് പറയുന്നത്. പടച്ചവൻ സഹായിക്കും, പടച്ചവൻ നമ്മളെ കൈവിടില്ല, അവൻ എല്ലാത്തിനും കഴിയുന്നവനാണല്ലോ എന്നൊക്കെയാണ് പറയുന്നത്. ആ വാക്കുകളെ ഇവൻ വല്ലാതെ മനസ്സിൽ ഓർത്തു. അന്ന് രാത്രി അവന് അവൻ്റെ മുത്തശ്ശിയോട് ചോദിക്കുന്നുണ്ട്, പടച്ചവൻ എവിടെയാണുള്ളത്? അപ്പം മുത്തശ്ശി അവന് പറഞ്ഞു കൊടുത്തു, പടച്ചവൻ എല്ലായിടത്തും ഉണ്ട് മോനെ. പടച്ചവൻ എല്ലാത്തിനും കഴിയോ? അവൻ എന്തിനും കഴിയും, എല്ലാത്തിനും ശക്തിയുള്ളവനാണ് എന്നൊക്കെ മുത്തശ്ശി പറഞ്ഞു കൊടുത്തു. പിറ്റേ ദിവസം അവൻ ക്ലാസ്സിലിരിക്കുന്ന സമയത്ത് അവൻ്റെ മാഷിന് ഒരു കത്ത് വന്നു. പോസ്റ്റ്മാൻ ഒരു കത്തുമായിട്ട് വന്നിട്ട് അത് മാഷിന് കൊടുത്തു. മാഷ് ആ കത്ത് വായിച്ച് ചിരിക്കുന്നതും സന്തോഷിക്കുന്നതുമൊക്കെ അവൻ ശ്രദ്ധിച്ചു. അവൻ സ്കൂള് വിട്ടിട്ട് നേരെ പോയത് അവിടെയുള്ള ഒരു പ്രായം ചെന്ന ആളുടെ ഒരു കടയുണ്ട്. അയാളവനറിയാം, അവന് മുത്തശ്ശ എന്നാണ് വിളിക്കുന്നത്. അങ്ങനെ അയാളുടെ അടുത്ത് ചെന്നിട്ട് അവൻ പറഞ്ഞു, എനിക്ക് ഒരു കത്തെഴുതണം. അയാൾ ചിരിച്ചുകൊണ്ട് അകത്തേക്ക് പോയിട്ട് കവറ്, പേപ്പറ്, സ്റ്റാമ്പ് ഒക്കെ അവന് കൊണ്ടുവന്ന് കൊടുത്തു. അങ്ങനെ അതൊക്കെ ആയിട്ടാണ് അവൻ വീട്ടിലേക്ക് വന്നത്. അങ്ങനെ വീട്ടിലിരുന്നിട്ട് അവൻ ആരും കാണാത്തൊരു സ്ഥലമൊക്കെ കണ്ടുപിടിച്ച് കത്തെഴുതിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവൻ്റെ അനിയത്തി വന്ന് ചോദിക്കുന്നുണ്ട്, എന്താണ് എഴുതിക്കൊണ്ടിരിക്കണത്? അവൻ പറഞ്ഞു, കത്താണ്. ആർക്കാണ് കത്തെഴുതുന്നത്? അവനിങ്ങനെ ആലോചിച്ചിട്ട് പറഞ്ഞു, ഞാൻ പറഞ്ഞു തരാം, പക്ഷെ നീ ആരോടെങ്കിലും പറയുമോ? ഇല്ല, ആരോടും പറയൂല. ഞാൻ കത്തെഴുതുന്നത് ദൈവത്തിനാണ്.
ദൈവത്തിനൊരു കത്തെഴുതുകയാണ്. അപ്പോൾ അവളും അടുത്തിരുന്നു. എന്നിട്ട് രണ്ടു പേരും എഴുതുന്നത് പോലെയാണ് കത്തെഴുതുന്നത്. ഞങ്ങളുടെ പ്രിയപ്പെട്ട ദൈവമേ, ഞങ്ങളുടെ ഉമ്മാക്ക് തീരെ വയ്യ, നീ എല്ലാത്തിനും കഴിവുള്ള ആളാണെന്നാണ് മുത്തശ്ശിയൊക്കെ പറഞ്ഞത്. അതുകൊണ്ട് ഞങ്ങളെ വളരെ പെട്ടെന്ന് സഹായിക്കണം. ഞങ്ങളുടെ ഉപ്പാൻ്റെ കയ്യിൽ പൈസയില്ല, അതുകൊണ്ട് പണമില്ലാത്ത പാവപ്പെട്ട ഞങ്ങളെ വന്ന് സഹായിക്കണം. ഞങ്ങളുടെ വീട് ഇവിടെയാണുള്ളത്, വീട് എവിടെയാണുള്ളത് എന്നൊക്കെ പറഞ്ഞു കൊടുത്തു. എന്നിട്ട് പറയണത്, ഞങ്ങളുടെ വീട്ടിലേക്ക് വന്നിട്ട് ഞങ്ങളുടെ ഉമ്മായെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകണം. ഇതാണ് അവൻ്റെ ആവശ്യം. അങ്ങനെ പിറ്റേ ദിവസം സ്കൂളിലേക്ക് പോകുന്ന സമയത്ത് കത്ത് പോസ്റ്റ് ചെയ്തു. അവൻ എല്ലാ വൈകുന്നേരവും ഒരു ചെറിയ വിനോദമുണ്ട്. അവനും അവൻ്റെ കൂട്ടുകാരും ഒക്കെ പോയിട്ട് താറാവിനെ പിടിക്കും. അവരുടെ കയ്യിലുള്ളൊരു താറാവിനെ കുളത്തിലേക്കിടും. അപ്പം മറ്റുള്ള താറാവുകൾ അത് കണ്ടിട്ട് കുളത്തിലേക്ക് വരും. അങ്ങനെ വല വീശിയിട്ട് പിടിക്കുക. ഇതാണ് അവരുടെ ഒരു രീതി. കുറേ ദിവസമായിട്ട് അവനൊരു താറാവിനെ പോലും കിട്ടിയിട്ടില്ല. അതിൻ്റെ ഒരു സങ്കടവും അവനുണ്ട്. അങ്ങനെ കത്ത് അയച്ചതിൻ്റെ പിറ്റേ ദിവസം മുതൽ വഴിവക്കിൽ അവനും അവൻ്റെ അനിയത്തിയും കാത്തു നിൽക്കുകയാണ്. കാത്തു നിൽക്കുന്നത് ദൈവത്തെയാണ്. ആ കത്ത് പിന്നെ എന്തായി? ആ കത്ത് നേരെ ചെല്ലുന്നത് ഹെഡ് പോസ്റ്റ് ഓഫീസിലേക്കാണ്. അവിടെ ഓരോ നാടുകളിലേക്കുള്ള കത്തുകളിങ്ങനെ തരംതിരിക്കുന്ന ഒരു ഒരു യുവതിയുണ്ട്. അവരൊരു കത്തിങ്ങനെ വായിച്ചിട്ട് അതിൻ്റെ പുറത്തൊക്കെ നോക്കുന്നുണ്ട്. അവിടെയൊന്നും അതിൻ്റെ അഡ്രസ്സില്ല. അഡ്രസ്സില്ലാത്തൊരു കത്താണ്. ആ കത്തിൽ നിന്ന് ചില ഉണങ്ങിയ പൂക്കൾ ഇങ്ങനെ താഴേക്ക് വീഴുന്നുണ്ട്. അപ്പോൾ അവിടെയുള്ള മുതിർന്ന ഉദ്യോഗസ്ഥയോട് ആ യുവതി പറയുന്നുണ്ട്, ഈ കത്തിൽ അഡ്രസ്സില്ല, ഇതെന്ത് ചെയ്യണം? അപ്പോൾ അവരിങ്ങനെ പറയുന്നുണ്ട്, അതൊന്ന് തുറന്നു നോക്കൂ, അകത്ത് അഡ്രസ്സുണ്ടോ എന്ന്. അപ്പോൾ അകത്തും ഇല്ല അഡ്രസ്സ്. അപ്പോൾ അവർ പറഞ്ഞു, എന്നാൽ അതൊന്ന് വായിച്ചു നോക്കൂ, അല്ലാതെ വേറെ നിവൃത്തിയില്ലല്ലോ. വായിച്ചു നോക്കിയാൽ അറിയാം അതാർക്കുള്ളതാണ് എന്നെങ്കിലും. അങ്ങനെ ആ ചെറുപ്പക്കാരിയായ ഉദ്യോഗസ്ഥ ആ കത്തിങ്ങനെ വായിച്ചു. ഓരോ വരി വായിച്ചു വായിച്ചു പോകുമ്പോഴും അവർ വല്ലാതെ കരയുന്നുണ്ട്. നിയന്ത്രിക്കാനാകാത്ത വിധം അവർ കരഞ്ഞു. അവിടെയുള്ള എല്ലാ ഉദ്യോഗസ്ഥരും ഓടി വന്നിട്ട് കാര്യം ചോദിച്ചു. അവർക്കെല്ലാം അവർ ഈ കത്തിങ്ങനെ കാണിച്ചു കൊടുത്തു. മുഹസിൻ എഴുതിയ കത്താണത്, ദൈവത്തിനെഴുതിയ കത്ത്, അവൻ്റെ സങ്കടങ്ങൾ മുഴുവനും പറഞ്ഞിട്ടുള്ള കത്ത്. അവരുടെ എല്ലാവരുടെയും കണ്ണു നനഞ്ഞു. അവരെല്ലാവരും കൂടി തീരുമാനിച്ചു, ആ കുട്ടികളുടെ ഉമ്മയെ നമുക്ക് സഹായിക്കണമെന്ന്.
പിറ്റേ ദിവസം മുഹസിൻ താറാവിനെ പിടിക്കാൻ പോയി. കുറേ ദിവസമായിട്ട് കിട്ടിയിട്ടില്ല താറാവിനെ. പക്ഷെ അവൻ അന്ന് ഒരു താറാവിനെ കിട്ടി. അങ്ങനെ അവന് കിട്ടിയ താറാവിനെ ഇങ്ങനെ കയ്യിൽ മുറുകെ പിടിച്ചിട്ട് അവന് മുകളിലേക്ക് നോക്കി. മുകളിലേക്ക് നോക്കുമ്പോൾ മുകളിലൂടെ കുറേ താറാവുകൾ ഇങ്ങനെ പറക്കുന്നുണ്ട്. അപ്പോൾ അവൻ ഒരു നിമിഷം ഇങ്ങനെ ആലോചിച്ചു, ഈ കയ്യിലുള്ള താറാവിൻ്റെ അമ്മയാകാം ചിലപ്പോൾ അത്, അല്ലെങ്കിൽ അച്ഛനാകാം, അനിയത്തിയാകാം, അസുഖം പിടിച്ച ഉമ്മയാകാം. ഇതൊക്കെയാണ് അവൻ ആലോചിക്കുന്നത്. അപ്പം അവൻ എന്ത് ചെയ്തു എന്നറിയോ? അവൻ്റെ കയ്യിലുള്ള താറാവിനെ വിട്ടയച്ചു. അവന് വേണ്ട, അവൻ ആ താറാവിനെ സ്നേഹത്തോടെ പറഞ്ഞയച്ചു. അതേ സമയം അവൻ ആ താറാവിനെ സ്വതന്ത്രയാക്കുന്ന അതേ സമയം അവൻ്റെ വീട്ടിലേക്ക് പോസ്റ്റ് ഓഫീസിലെ ഉദ്യോഗസ്ഥരെല്ലാവരും ഒരു ആംബുലൻസുമായി ഉമ്മയെ കൊണ്ടുപോകാൻ വരുന്നുണ്ട്. ഇത്രയുമാണ് ഷോർട്ട് ഫിലിം. ഈ ഷോർട്ട് ഫിലിമിന് മജീദ് മജീദി കൊടുത്ത പേരെന്താണെന്നറിയോ? ഗോഡ് will come. പടച്ചോൻ വരും, ഈശ്വരൻ വരും. അതാണ് സ്നേഹമുള്ള കരുണയുള്ള മനസ്സിൻ്റെ ഉടമകളെ തേടി പടച്ചവൻ വരും. പടച്ചോൻ്റെ സ്നേഹം വരും. ഏത് രൂപത്തിലും വരാം. നമ്മുടെ ഉള്ളിലുള്ള നല്ല തോന്നലുകളില്ലേ, നല്ല വിചാരങ്ങളില്ലേ, അങ്ങോട്ടാണ് പടച്ചോൻ്റെ നോട്ടം. Thank you.